ചെയ്യണം, ആ ആ ഷെയർ ചെയ്യണം, ആ ആ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ പറ, ടാറ്റ പറ, നീനു ടാറ്റ, ആ tata tata. Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അശ്വതി, ഇത് ഞങ്ങളുടെ മോളെ നീള, ആൻഡ് വീഡിയോ എടുക്കുന്നത് ഹസ്ബൻഡ് ഡാനി. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതെനിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. അപ്പോൾ ഞങ്ങൾ യൂഷ്വലി കുഞ്ഞുവാവയുടെ വീഡിയോയും ഞങ്ങളുടെ ഒരു ഡെയിലി വീഡിയോസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് സംസാരിക്കുകയും ചെയ്യാം. കുഞ്ഞുമണിക്ക് രാവിലെ കൊടുക്കാൻ പോണ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഗ്ഗ്, ഇത് ഒരു എഗ്ഗൊന്നും കഴിക്കില്ല കേട്ടോ, പകുതി കഴിക്കും. പിന്നെ അപ്പം, നമുക്കിവിടെ അപ്പത്തിന് ചമ്മന്തി ആയിരുന്നു. അപ്പൊ ചമ്മന്തി ഇങ്ങനെ പരപര ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു മുട്ടയും കൂട്ടി കൊടുക്കാന്ന്. പക്ഷെ ഞാൻ രാവിലെ ഒരു ഇച്ചിരി ചമ്മന്തിയും അപ്പവും കൂടി ഇവക്ക് കൊടുത്ത് അവള് കഴിച്ചായിരുന്നു കേട്ടോ. ആ ആ ആ ആ പുള്ളിക്കാരിക്ക് വിശക്കുന്നുണ്ട്, ഫീഡ് ചെയ്തിട്ട് കുറച്ച് നേരമായി. അപ്പം ഞാൻ നമുക്ക് ഫുഡ് കൊടുക്കാൻ കേട്ടോ, കഴിക്കുന്ന നോക്കട്ടെ. നല്ലോണം ഉടച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചായിരുന്നു കേട്ടോ, ചേച്ചി എങ്ങനെയാണ് ഫുഡ് മിക്സിയിൽ അടിച്ചാണോ കൊടുക്കുന്നത്? നമ്മൾ ഒരിക്കലും ഫുഡ് മിക്സിയിൽ അടിച്ച് കൊടുക്കരുത്. കാരണം അവർക്ക് പല്ല് വരുമ്പോഴേ എന്നുവെച്ചാൽ നമ്മൾ മാക്സിമം കൈ കൊണ്ട് ഉടയ്ക്കുക, കൈ കൊണ്ട് ഉടച്ചു കൊടുക്കുക. കാരണം അല്ലെങ്കിൽ പിന്നെ ആ കയ്യിൽ വീണു, അയ്യോ കയ്യിൽ വീണോ അമ്മ, ഇതാ കയ്യിൽ വീണു. ആ അപ്പൊ മിക്സിയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവര് പിന്നീട് ചവയ്ക്കാൻ ഭയങ്കര പാടായിരിക്കും. അത് തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഉടയ്ക്കുക. അതുപോലെ തന്നെ ചോറ് കൊടുക്കുമ്പോഴേ ചോറ് നമ്മൾ ഈ കൈ കൊണ്ട് ഒരുപാട് കുത്തി ഉടയ്ക്കുമ്പോഴത്തേക്കും കൈ കഴയ്ക്കുക. അത് അമ്മമാർക്ക് മനസ്സിലാവും, ഫുഡ് കൊടുക്കുന്ന അമ്മമാർക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്നറിയാവോ, ചോറും കറിയും കൂടെ ഒഴിച്ചിട്ട് ഒരു അടി നിരപ്പായ ഗ്ലാസ് ഇല്ലേ, ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഉട നല്ലോണം കഴുകിയിട്ട് അടിവശം നല്ലോണം കഴുകിയിട്ട് അത് വെച്ച് ഉടച്ചാൽ മതി. അപ്പൊ നല്ലോണം ക്രഷായി വരും. പിന്നെ അപ്പൊ മിക്സിയിൽ അരച്ച് അങ്ങനെ കൊടുക്കുന്നത് പ്രിഫർ ചെയ്യ ചെയ്യുന്നില്ല ചെയ്യണ്ട. കാരണം പിന്നെ അവർക്ക് പല്ല് വരുമ്പോ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അവര് ചവച്ച് കഴിക്കത്തില്ല.
പിന്നെ മോക്ക് അടിയിൽ രണ്ട് പല്ല് വന്നതേ ഉള്ളൂ കേട്ടോ. താഴെ രണ്ട് പല്ല് വന്ന് അതിനുശേഷം പല്ലൊന്നും വന്നിട്ടില്ല. പിന്നെ ഫീഡ് ചെയ്യുമ്പം കടിക്കോ ചേച്ചി എന്ന് വെച്ചിട്ടുണ്ട്. ഫീഡ് ചെയ്യുമ്പം കടിക്കും കേട്ടോ. ഇപ്പൊ ഈ രണ്ട് പല്ല് മാത്രം വന്നപ്പോഴേ നല്ല പെയിനുണ്ട്. ഇനി പല്ലുകളെല്ലാം കൂടെ വരുമ്പം എന്താണ് അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ പിന്നെ പറയാനുള്ളത്, ആ അമൃതം പൊടിയില്ലേ, അമൃതം പൊടി നമ്മള് ഒരു ഒരു വയസ്സ് വരെ ഷുഗർ കണ്ടന്റ് തീരെ കൊടുക്കാത്തതാണ് നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പനക്കൽ പനങ്കൽക്കണ്ട് ആഡ് ചെയ്യും ഇവർക്ക് കുറുക്കല്ലൊക്കെ. മാക്സിമം ഒരു വയസ്സ് വരെ ഷുഗർ ഒന്നും കൊടുക്കാത്തതാണ് നല്ലത്. ഞാൻ അമൃതം പൊടിയുടെ ഒരു ഡീറ്റെയിൽസ് നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് ഗോതമ്പുണ്ട്, സോയയുണ്ട്, പീനട്ടുണ്ട്. അതുപോലെ തന്നെ sugar content twenty percentage twenty ആണ് പറഞ്ഞേക്കുന്നത്. ഒരിക്കലും ഇതൊരു ആറ് മാസം ഉള്ള കുഞ്ഞുങ്ങൾക്ക് പ്രിഫേർഡ് ആയിട്ടുള്ള സാധനമല്ല. അവിടെ അതിനകത്ത് പറഞ്ഞേക്കുന്നത് ആറ് വയസ്സ് മുതൽ കൊടുത്തു തുടങ്ങാൻ. ആറ് വയസ്സുള്ള കുഞ്ഞിന് ഒരിക്കലും ഒരു ട്വന്റി പെർസെൻറ്റേജ് ഷുഗർ കണ്ടന്റ് ഉള്ള സാധനം കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇത്രയും സാധനം, ഇത്രയും ഒരു ആറ് മാസമുള്ള കുഞ്ഞിന് നമ്മൾ ഇത്രയും ധാന്യങ്ങളുടെ ഒറ്റയടിക്ക് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് പീനട്ടും സോയയും ഗോതമ്പെല്ലാം ഓരോ ഓരോ ഇതായിട്ട്, എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ കുവരകുണ്ടല്ലോ, കുവരക് കൊടുക്കുക, കായ കൊടുക്കുക, അങ്ങനെ ഓരോന്നായിട്ട് കൊടുത്തിട്ട് പിന്നെ പിന്നെ നമ്മൾ ആഡ് ചെയ്ത് പോവുക. അതുകൊണ്ട് എൻ്റെ ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാം. അല്ലാതെ ഉള്ള നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ എൻ്റെ അഭിപ്രായമാണ്. ഞാൻ എനിക്ക് അമൃതം പൊടിയൊന്നും ഇതുവരെ കിട്ടി തുടങ്ങിയില്ല. ആ ആ ആ ആ ഉറക്കത്തിനുള്ളതാണ്. കാരണം രാവിലെ എഴുന്നേറ്റ് പുള്ളിക്കാരി കണ്ടോ, ഇങ്ങനെയാണ് ഇവളുടെ കഴിപ്പും. കണ്ടോ, ഇപ്പൊ രണ്ട് തവണ അവള് കഴിച്ചു, അതിന് ശേഷം കഴിച്ചില്ല. സോ ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ കറങ്ങിയൊക്കെ നടന്ന് അമ്മ അച്ഛക്ക് കൊടുക്കട്ടെ. കുറേ നേരം ടൈം എടുത്ത് അവളെ ഇങ്ങനെ ഒരിടത്തൊക്കെ പുറത്തൊക്കെ കൊണ്ടുപോയി നടത്തി അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ കഴിക്കാൻ ഭയങ്കര പാടാണ്. ആദ്യത്തെ ഈ ഫുഡൊക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു മടുപ്പ് കാണിച്ചാൽ പിന്നെ ഒരു ഒരു മാസമൊക്കെ അങ്ങ് കഴിക്കും. പക്ഷെ ഇപ്പൊ കണ്ടോ, ഞാനിനി പുറത്തോട്ട് പോവേണ്, അല്ലെങ്കിൽ പറ്റത്തില്ല. പുറത്ത് പോയി ഇന്ന് കറങ്ങിയൊക്കെ കൊടുക്കാം. നോക്കട്ടെ കേട്ടോ, കേട്ടോ ഒക്കെ പറഞ്ഞൊക്കെ കഴിപ്പിച്ച് നോക്കാം, കഴിക്കുമോന്ന് അറിയത്തില്ല. നിങ്ങളെ കൈസർ എന്ത് ചെയ്യേ? കൈസറിന് കൊടുക്കട്ടെ? എന്നാ ഇങ്ങനെയൊക്കെ അവരെ എന്റർടൈൻ ചെയ്യിപ്പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിനകത്ത് തന്നെ ഇരുന്ന് കൊടുക്കാതെ കുറച്ച് പുറത്തോട്ടൊക്കെ, നമ്മൾ പുറത്തോട്ട് പോകുമ്പം ഇതൊക്കെ എന്ത് വിശ്വാസമെന്ന് എനിക്കറിയത്തില്ല, പുറത്തുനിന്ന് കൊടുക്കുമ്പോൾ ഞാൻ ഇച്ചിരി കളയും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവികളെല്ലാം നമ്മുടെ ചുറ്റും ഒരുപാട് പ്രാണികളുണ്ട്, അവരൊക്കെ വിശന്നിരിക്കുമായിരിക്കും. അങ്ങനെയല്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്, അത് അമ്മ ശീലിപ്പിച്ചതാണ്. അമ്മ പറയും പുറത്തോട്ട് പോയി ഫുഡ് കൊടുക്കും, ഇച്ചിരി കളഞ്ഞിട്ട് കൊടുക്കും മോളെ എന്ന് പറയും. അതുകൊണ്ട് അതൊരു ശീലമായി പോയേട്ടോ. ആ അപ്പൊ എന്താ പറഞ്ഞു വന്നെ, ഇങ്ങനെ കളിപ്പിച്ചും ചിരിപ്പിച്ചും ഫുഡ് കൊടുക്കുമ്പോൾ പുറത്തൊക്കെ ആവും, നമ്മൾ അവരെയും കാട്ടി ഫുഡ് നമ്മുടെ പുറത്താവും. അതൊക്കെ അങ്ങ് അമ്മമാ നമ്മളമ്മമാരാണല്ലോ, അപ്പൊ ആ ഡ്രസ്സ് മാറ്റേണ്ടി വരും. ആ നീനു, ഞാൻ ഈ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. മുമ്പ് ഞാൻ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഇവർക്കൊരു ഉറക്കമയം വരും, പിന്നെ കഴിക്കാൻ പാടായിരിക്കും. അതുമല്ല അതിന് ശേഷം ഫുഡ് കൊടുക്കുമ്പോഴേ പുറത്ത് മുഴുവനാവും. അതുകൊണ്ട് ഞാൻ കുളി ഇപ്പൊ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് കുളിപ്പിക്കുന്നത്. ആ ഞാൻ അമൃതം പൊടിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ട് വന്നത്. നിങ്ങൾക്കൊക്കെ അമൃതം പൊടി കിട്ടി തുടങ്ങിയോ? ഞങ്ങൾക്കേ എനിക്ക് ഞങ്ങൾക്കല്ല എനിക്ക് എനിക്ക് ഇപ്പൊ കുഞ്ഞിനിപ്പോ ഒമ്പത് മാസമായി, ഇതുവരെ അമൃതം പൊടിയോ അമൃതം പൊടി മാത്രമല്ല അംഗൻവാടിയിൽ നിന്ന് ഒരു സാധനവും കിട്ടി തുടങ്ങിയില്ല. ആരും എന്നെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചതുമില്ല. ഞങ്ങൾ എളമാട് ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. ഇതുവരെ ഒന്നും കിട്ടിയില്ല. ഞാൻ ഓൾറെഡി വേറൊരു വീഡിയോക്കകത്ത് ഞാനിത് പറഞ്ഞായിരുന്നു. പ്രഗ്നൻ്റ് ആയിട്ടുള്ള സമയത്തും എനിക്ക് രണ്ടാം മൂന്നാം തവണ ആ നീനുമാ ആ ആ മാക്സിമം ഉടച്ചു കൊടുക്കണം. അപ്പൊ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും എനിക്ക് രണ്ടാം മൂന്നാം തവണ മാത്രമേ രണ്ടാം മൂന്നാം തവണ മാത്രമേ എനിക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളായിരുന്നു. അതും നല്ല രീതിയിലൊന്നുമല്ല കിട്ടിയത്, കഷ്ണങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ കിട്ടിയത്. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഇതുവരെയും അമൃതം പൊടി കിട്ടാത്തവരും പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴത്തേക്കും ഒന്നും കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വിത്ത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി സഹിതം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നമുക്ക് എവിടെയൊക്കെയാണെന്നൊന്ന് അറിയാലോ ജസ്റ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കുറച്ച് കൊടുത്തിട്ട് അവളെ കുളിപ്പിക്കാൻ കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മക്കളെ ചുണ്ടറി ആ മുല്ലപ്പൂവിന് കൊടുക്കട്ടെ. ആ മുല്ലപ്പൂ മുല്ലപ്പൂ തിന്നോ, മുല്ലപ്പൂ തിന്നോ. അല്ലെങ്കിൽ ഇപ്പൊ നീനു ബേബി തിന്നുന്നില്ലെന്ന് മുല്ലപ്പൂവേ. ആണ്ടേ പൂവിന് കൊടുക്കട്ടെ. ആ നല്ല മണം മക്കളെ, കണ്ടോ? ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. ഒരുപാട് സമയം അവളെയും കൊണ്ട് നിന്ന് കൊടുക്കണം. ഞാൻ ബാഗ് എടുത്ത് വെച്ചില്ല, പെട്ടെന്ന് പുറത്തോട്ട് കൊണ്ടുവരുമെന്നുള്ള കാര്യം ആലോചിക്കാഞ്ഞോണ്ട് ഞാൻ ബാഗും എടുത്ത് വെച്ചില്ല. പൊന്നേ, അപ്പോ ആരെങ്കിലും അമൃതം പൊടി കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ നിർത്തണോന്നൊന്നും പറയത്തില്ല. അത് അവരവരുടെ പ്രിഫറൻസ് ആണ്, കൊടുക്കണോ വേണ്ടേന്ന്. നമ്മളെ മക്കൾക്ക് എന്താണ് കൊടുക്കേണ്ടത് നമ്മളാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ പ്രിഫറൻസ് പറഞ്ഞെന്നേ ഉള്ളൂ. എൻ്റെ എൻ്റെ അമൃതം പൊടിയുടെ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കണ്ടത്. ഞാൻ ആണെങ്കിൽ ഒരിക്കലും കൊടുക്കത്തില്ല. ഒരു ട്വന്റി പെർസെൻറ്റേജ് ഷുഗർ കണ്ടന്റ് ഉള്ള, ഇപ്പം നമുക്കിപ്പം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിൽ ഷുഗർ കണ്ടന്റ് ഇത്ര ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ഇപ്പം കോൺട്രവേഴ്സി ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഷുഗർ കണ്ടന്റിന്റെ കാര്യമാണ് ഇത്രയും പറഞ്ഞത്. അതുമല്ല, ഒരു ആറുമാസം സ്റ്റാർട്ട് ചെയ്യുന്ന ഫീഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉടനെ ഇത്രയും ധാന്യം കൂടെ അടങ്ങിയ ഇത് കുഞ്ഞിന് കൊടുക്കണ്ട, ഓരോന്നോരോന്നായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇനിയിപ്പം ഉച്ചയ്ക്കുള്ള ഇതാണ്, അതിപ്പോ ഇതിനകത്ത് ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഒരുപാട് തവണ പറഞ്ഞു ഞാൻ ഫുഡിന്റെ എല്ലാം കൂടെ ഒരു വീഡിയോ ചെയ്ത് ടൈം കിട്ടുന്നില്ല കേട്ടോ. കാരണം നമ്മളൊരു വീഡിയോ ആയിട്ട് എടുക്കുന്നതും അല്ലാതെ കുഞ്ഞിന് ഫുഡ് പ്രിപ്പയർ ചെയ്ത് പെട്ടെന്ന് കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഞാൻ ഒരു ദിവസം എന്തായാലും ഞാൻ അതിനായിട്ട് ടൈം എടുത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഫുഡെല്ലാം ഞാൻ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ആ ആ ഷെയർ ചെയ്യണം, ആ ആ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ പറ, ടാറ്റ പറ, നീനു ടാറ്റ, ആ ടാറ്റ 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 ടാറ്റ. കയ്യൂടെ കാണിക്കോക്കളെ. ടാറ്റ ടാറ്റ കിട്ടിയത് തന്നെ ഭാഗ്യം.